മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടനും അനുമോളും പൊരിഞ്ഞ അടിയാണ്. അനീഷേട്ടനാണ് ചപ്പാത്തീന്റെ മാവ് കുഴച്ചത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി. അതുകൊണ്ട് നമ്മുടെ അക്ബർക്ക് ഉരുട്ടിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അക്ബർ പറയുന്നുണ്ട്, ഇത് മാവിൽ വെള്ളം കൂടിയിട്ട് ഇതൊന്ന് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്, ഇത് കുറച്ച് മാവിട്ട് കുഴയ്ക്കുമെന്ന് പറയുന്ന സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്കറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഒന്നും ഒട്ടും അറിയൂല്ല, എന്നിട്ട് പറയുമ്പോഴേക്കും ദേഷ്യപ്പെടുകയെന്ന്. പിന്നെ അക്ബറിനോട് ഭയങ്കര ദേഷ്യപ്പെടുന്നു. അക്ബർ അപ്പോഴും പറയുന്നുണ്ട്, ഞാൻ സിമ്പിളായിട്ടല്ല അനീഷേട്ടാ പറയണത്, ഞാൻ ദേഷ്യപ്പെട്ടിട്ടല്ലല്ലോ പറയുന്നത്, അനീഷേട്ടൻ അതങ്ങോട്ട് കേട്ടാൽ പോരെ. പിന്നെ അനുമോൾ അപ്പോഴേക്കും പറയുന്നുണ്ട്, ഈ മനുഷ്യനെയൊക്കെ പിടിച്ച് ക്യാപ്റ്റനാക്കി ബിന്നീനെ പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ ക്യാപ്റ്റനാന്ന് പറഞ്ഞിട്ട് ഒന്നും ഒട്ടും അറിയൂല്ല, എന്നാൽ പിന്നെ മിണ്ടാണ്ടിരിക്കും അതുമില്ല, പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കേൾക്കും അതും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. എന്റെ വായടപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മിണ്ടാണ്ടിരിക്കൂല എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷേട്ടൻ അപ്പോഴേക്കും അതെന്താ പറയുന്നതെന്നൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇന്നലെ ഈ മനുഷ്യൻ ഇങ്ങനെ തന്നെയായിരുന്നു എന്ന്. അവസാനം അനീഷേട്ടൻ അനുമോളുടെ അടുത്ത് നിന്ന് പരത്തൽ നിർത്തിയിട്ട് പോകുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് അനീഷേട്ടൻ പറയുന്നത് പോലെ തന്നെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വന്ന് പരത്ത് അനീഷേട്ടാന്ന്. ഇല്ല ഞാൻ പരത്തുന്നില്ല, അനുമോൾ തന്നെ പരത്തിക്കോന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇനി ഈ അനീഷേട്ടനെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കുന്നില്ല, ഇനി ആക്കിയാലല്ലേ പ്രശ്നം വരുള്ളൂ, ഇനി ആക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നം വരില്ലല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്.